ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം തിയേറ്ററിൽ പോയി ഒരുമിച്ച് കണ്ടത് ഹണീബിയാണ്. അപ്പൊ അതില് ക്ലൈമാക്സിൽ ഭാവനയെ കിസ് ചെയ്യുന്ന ഒരു സീക്വൻസ് ഉണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം തിയേറ്ററിൽ കൊണ്ടുപോകണം. അപ്പൊ ഈ ഈ കിസിങ് സീനിനെ പറ്റിയിട്ട് ആർക്കും ഒരു ഐഡിയ ഇല്ല, ഞങ്ങൾ കുറച്ചു പേർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഞാൻ ലാൽ സാറിന് രണ്ട് ടെൻഷനാണ് അന്ന്. ഒന്ന് മോന്റെ ആദ്യത്തെ പടം, ഒന്ന് ഞാൻ കിസ് ചെയ്യണത്. അപ്പൊ ഈ തലേന്ന് മുതൽ എൻ്റെ അടുത്ത് കേടാ അത് അവളോട് പറയണോ? ഞാൻ ചോദിച്ചാ അത് എന്താ അങ്ങനെ കുഴപ്പമുണ്ടോ? അല്ലടാ, അത് അവൾ ആദ്യം കല്യാണം കഴിഞ്ഞ് നിന്റെ കൂടെ വരുന്ന സിനിമയിൽ നീ നായികയെ കിസ് സ്മൂച്ച് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഈ ഈ സീക്വൻസ് എത്താറാകുമ്പോൾ ലാൽ സാർ ഇങ്ങനെയാണ് ഇരിക്കണത്, ഇവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് സമയ്ക്ക് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ലാൽ സാർ, മോളെ ഇത് ശരിക്കും ഈ ഫിലിം അടിപ്പിക്കണതാണ്.
ഓക്കെ. ആഹാ.
അത് ഒരു ശരിക്കും അദ്ദേഹത്തിന് എന്നോടുള്ളൊരു കെയറിങ് ഇഷ്ടമൊക്കെയാണ്. അപ്പൊ ഇവിടെ അല്ല ഏട്ടാ എനിക്കറിയാം.